ഹലോ ഗേസ്, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് പഞ്ചായത്ത് ജെട്ടി എന്ന marimayam ടീമിന്റെ cinema കണ്ടു. ഇതിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത് മണികണ്ഠൻ പട്ടാമ്പിയും അതുപോലെ തന്നെ സലീം ഹസനുമാണ്. marimayam ടീമിലെ ഒട്ടുമിക്ക താരങ്ങളും സിനിമയിൽ അണിനിരന്നിട്ടുണ്ട്. ഒരു പഞ്ചായത്തിലെ ജനങ്ങളുടെയും അവിടുത്തെ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെയാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായി വന്നിട്ടുള്ളത്. വളരെ ഇമോഷണലി ആയ ഒരുപാട് രംഗങ്ങൾ ഈ സിനിമയിൽ വളരെയധികം വർക്കൗട്ടായിട്ടുണ്ട്. ഒരു പഞ്ചായത്തിലെ ജനങ്ങളുടെ മുഴുവൻ ആവശ്യവും അതുപോലെ തന്നെ അവരുടെ ജീവിതമൊക്കെയാണ് ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത് സലീം ഹസനും അതുപോലെ തന്നെ മണികണ്ഠൻ പട്ടാമ്പിയും തന്നെയാണ്. എന്നാലും മറ്റുള്ള എല്ലാ കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യം വളരെ അധികം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ക്രിപ്റ്റ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു സ്ഥലത്ത് പോലും സിനിമയിൽ നമുക്ക് ലാഗ് എന്നത് ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല, marimayam എന്ന പരിപാടിയിലെ ആക്ഷേപ്യ ഹാസ്യം പോലെ തന്നെയാണ് പല രംഗങ്ങളും സിനിമയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും സിനിമയുടേതായിട്ടുള്ള ആ ഒരു ലെവലിലായിട്ട് ആ സീനുകളെല്ലാം വന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മണികണ്ഠൻ പട്ടാമ്പിയുടെയും അതുപോലെ തന്നെ സലീം ഹസന്റെയും സംവിധാനം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും എനിക്ക് cinema വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു ഗ്രാമത്തിലെ കഥ പറയുന്ന അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലെ കഥ പറയുന്ന ഒരു cinema ഇത്രയും മനോഹരമായിട്ട് ഇപ്പോൾ അടുത്ത കാലത്തൊന്നും നമ്മൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത്രയും നല്ലൊരു സിനിമയാണ്. തീർച്ചയായിട്ടും ഫാമിലിക്കും കുട്ടികൾക്കും അമ്മമാർക്കും എല്ലാവർക്കും ഒരുമിച്ച് പോയി കാണാൻ പറ്റാവുന്ന ഒരു രണ്ടര മണിക്കൂർ എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റിയ അതിഗംഭീര സിനിമയാണ് പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന marimayam ടീമിൻ്റെ ഈ cinema. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.